പെട്ടി പൊളിക്കലിലേക്ക് സ്വാഗതം. ഇപ്പൊ രണ്ട് പെട്ടിയെല്ലാം കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തെന്നായിരിക്കും ഇതില്, എന്തെന്നായിരിക്കും ഇരുന്ന്. അപ്പൊ ഇതാ പെട്ടി തുറന്നിട്ടാ ലൈവ് കണ്ടോളി, ലൈവ്.
എന്തിനാ ഇത്ര പുതപ്പ് നമുക്ക് ഇടിയാത്ത?
പുതപ്പ് നമ്പർ വണ്ണ്.
അപ്പൊ പുതക്കുന്ന പുതപ്പ് നമ്പർ ടു. എന്താ? ആ, ഇത് ഈത്തപ്പഴം കേട്ടോ, പച്ച ഈത്തപ്പഴം.
നല്ല മണം, നല്ല സ്മെല്ല്.
ഇത് ലൈഫ് ബോയ് ശാലുവിന്, ഇത് ലൈഫ് ബോയ് ചിക്കുവിന്.
കുളിക്കാത്ത ചിക്കൂനി ഞാനിത് സമർപ്പിക്കുന്നു.
അനക്ക് ലൈഫ് ബോയ് വേണ്ട.
കാരണം നീ കുളിക്കാറില്ല.
ഇത് ഫോൺ വെക്കുന്ന സാധനം കേട്ടോ.
ആ, ഇത് കാറിൽ ഇതാക്കുന്ന.
ലൈഫ് ബോയ്
അൽഹംദുലില്ലാ.
അന്നാ തുടക്കുന്ന തുണി കൊണ്ടുവന്നിട്ട് ആദ്യം ഇത്രയും വർഷത്തിന്
അത് ഉമ്മാക്ക് വേണ്ടിയാ.
തുടക്കാത്ത ഉമ്മാക്ക് തുടക്കുന്ന
ശേഷം ഇത്രയും വർഷത്തിന് ശേഷം എന്നാ എൻ്റെ ആഗ്രഹം സാധിച്ചു കേട്ടാ.
സെക്കൻഡ് പുതപ്പ്
കണ്ണടിയോ?
ഇതാണ്
പൈസ വേണ്ട കണ്ണടാ.
ഇതാണല്ലോ കേട്ടോ.
അല്ല, പിന്നെ ഫ്രീ ആയിട്ട് തന്നെയാ.
ഇത് ഡ്രിമ്മർ ഇല്ല.
തരില്ല, ഞാൻ ആർക്കും തരില്ല.
ഇത് ഉമ്മ വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ ഇറക്കിട്ട് ഇട്ടെടുത്താ ഈ മോൻ്റെ അങ്ങനത്തെ എടുത്തിട്ട് കിട്ടൂല.
ഇങ്ങോട്ട് സ്പ്രേ നോക്കട്ടെ,
ഇതല്ല ഉമ്മാന്റെ സാധനം.
ഇങ്ങോട്ട് നോക്കട്ടെ,
കാണാനില്ല.
ഉമ്മാക്ക് ഏതോ റോളക്സിന്റെ അതേ സാധനം പറഞ്ഞേ. ഇതേ ഉമ്മാന്റെ വാച്ച്, ഉമ്മാന്റെ വാച്ച്.
നോക്കട്ടെ, അതൊന്ന് നോക്കട്ടെ. ചിക്കുന്ന് ബാച്ചല്ല, ഇതൊന്ന് നോക്കട്ടെ. എനിക്ക് എത്ര കിട്ടിയാലും മതിയാവാത്തൊരു സാധനം ഉണ്ട്, അത് സ്പ്രേ ആട്ടോ.
ഇതൊക്കെ കണ്ണട ശാലുവിനാ.
അനക്ക്
ഇതാ നീ എടുത്തിരുന്ന ഇതൊക്കെ തക്കൂന് പ്രൈമായിട്ട് കൊടുക്കാം, ആരും ഉപയോഗിക്കില്ല.
അപ്പനെടാ
ഉം. എന്നാ
വേണ്ട.
എന്നാ മൊബൈൽ പോയിച്ചാ. എന്നാ എന്നാ
ഇതാ
ഇത് മൊബൈൽ വെക്കുന്ന കുറെ ഉണ്ട്.
അല്ല, ആപ്പ നിസ്കരിച്ച് കഴിഞ്ഞ ഇതാ അല്ല, ആ നിന്നാ ഇതെന്റെ അല്ല.
ഇത് ഇതായിലെടു. അമ്മാൻ്റെ അല്ല, മാറി.
അച്ചു അതെന്റെയാ.
അപ്പൊ ഇതാണ് ഇതാണ് ഒരു പെട്ടിയിലുള്ളൂ.
ഇതെന്തിനാ കണ്ണട?
അനക്ക് ഏറ്റവും ഉപകാരപ്പെട്ട സാധനമാണ് ഇത് കേട്ടോ. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അടിപൊളിയാ, അടിപൊളി, നല്ല അടിപൊളി.
കണ്ണട മൂന്നാണില്ലേ?
ആർക്കാ?
ഉപയോഗിച്ചില്ലേ നീ?
ഉം.
ആ,
ഏ
ആർക്കുണ്ടോ ഞാൻ
അത് ഗ്ലാസ് മാറ്റണ്ടേ? ഞാൻ തൽക്കാലം ഒന്ന് അതൊന്ന് വാങ്ങി
ദാ, പുതപ്പ്.
ഇങ്ങനത്തെ ഒരു മനുഷ്യക്കുട്ടി ഉപയോഗിക്കൂല.
എന്നാ ഈ പുതപ്പ് കാണിച്ചു കൊടുക്കേ.
കാര്യമാക്കി.
അനക്കെന്തിനാ കണ്ണടാ?
ആ,
ആ നല്ല രസമുണ്ട്. ഞാൻ സ്കൂൾ അതിട്ട് പോവാ.
ഇതേ ഉപയോഗിച്ചു.
ധൈര്യം ഞാൻ ധൈര്യം ഉണ്ട് അതിട്ട് സ്കൂളിൽ പോവാ. എന്റെ ഫോൺ എനിക്ക് അങ്ങ് തരും. അല്ല, ചിക്കുവിന്റെ ഫോൺ തരും.
ഇത് ഇതോ ഇതോ
എടുക്കട്ടെ ഫോട്ടോ,
വേണ്ട.
ഫോട്ടോ. ആ ചിക്കുന് അടിപൊളിയാ.
ഞാൻ ഏതിട്ടാ എടുക്കാം. അതുകൊണ്ട് ആപ്പാന്റെ ഓരോ വ്യക്തിന് ഓരോ ട്രിമ്മറാണല്ലോ.
ഓള് ഓള് ഫോൺ.
ആ ഇതിൽ ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ഇത്
ആ
ഈത്തപ്പഴമാണ്.
ഈ സോപ്പും കൊള്ളാം യൂസ്
ഇതാണ് ഗൾഫിൽ നിന്ന് സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന ഈത്തപ്പഴം കേട്ടാ. അടുത്ത പ്രത്യേകത.
നോക്കട്ടെ. ബിസ്മില്ലാ.
ഒരു ഒരു ഇതിന്റെ തുണിയെ പോണം, എന്റെ ലാപ്പാണ്.
ഉം.
അധികം
നല്ല
ഇതാടാ
പതുക്കെ
ഇത് പഴുക്കുവാ
മാറ്റപ്പെടുത്തേ, ഇതാടാ മാറ്റി.
ഇത് പിരിച്ച് ഞാൻ കിടക്കുന്നു.
ചവർപ്പ് ഇവിടുന്ന് അങ്ങനെ നോക്കണ്ട,
ഇത് പിരിക്കുകയും ചെയ്യാം, പതുക്കുകയും ചെയ്യാം.
ഇവിടുത്തെ ഇവിടുത്തെ തന്നെ. ഏ
അതിനെക്കാട്ടും കുറച്ചുകൂടി വലുതാന്നുള്ളൂ.
മൂന്ന് മടക്കാ. ഇത് പിരിക്കുകയോ പതുക്കെ പിരിക്കുന്ന ഞാൻ പുതക്കുന്നില്ല. ഞാൻ കൊണ്ടുവന്നു.
കോതടി പോലെയാ.
എല്ലാരും എല്ലാരും ഉണ്ടാവും.
അപ്പൊ ഇന്നത്തെ
ഒരാൾ നിലത്ത് കിടക്കണ്ടേ?
ലാപ്ടോപ്പ് ഇവിടെ നിന്ന്.
അപ്പൊ ഇതാണ് രണ്ടാമത്തെ പെട്ടി.
കുത്തനെ വെക്ക്, കുത്തനെ വെക്ക്.
അപ്പൊ ഇതിൽ കൂടുതലായിട്ടും ഉള്ളത് കൂട്ടുകാരന്മാർക്ക് കൊടുക്കാനുള്ളത് സാധനങ്ങളാണ് കേട്ടാ.
ഇങ്ങനെയാ.
നമുക്കുള്ള പേസ്റ്റ് മാത്രം. ഉം, ഇതായിരിക്കും ഇതൊരാൾക്ക് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞാ
ആ ഇതാണ് കേട്ടാ.
ഉം.
മിസ്സല്ലുണ്ട്, മിസ്സല്ല.
പിന്നെ മുസല്ല.
ഒന്നതിൻ്റെ അടിയിലുണ്ടോ?
ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന പെട്ടിയിൽ എന്തെന്നാണാവോ ഗൾഫിൽ നിന്ന് പെട്ടിയിൽ.
നമ്മളെ
ആന്നാ
ഉം.
തിന്നെന്തെങ്കിലും അവണേ എന്തെന്നാ?
ഏ ഇതാ എന്റെ
അതെന്ത് സ്പ്രേ?
ശ്ശേ, അതും പോയി.
സ്പ്രേ. മാഷാ അല്ലാഹ്, ഇതാണ് എന്റെ spray.
പ്രതീക്ഷ പോയി.
Dub ഇതെന്നാ ഡബിന്റെ കച്ചവടം നോക്കണ്ടടാ.
ഇതല്ല മൂപ്പരുതല്ലേ?
Thank you thank you thank you thank you thank you.
ഇതല്ല മൂപ്പരുതാ, ഇതല്ല മൂപ്പരുതാ.
ഈ കത്തിയാടോ ഒരു കേട്ടും ബുക്ക് സേഫായിട്ട്.
ഇതെന്നാ ശക, ഇതെന്നാ സാധനോ?
അത് വാൾനട്ട്സ്,
അത്
ഏ
വാൾനട്ട്സ്.
നിനക്ക് അടി ഇവിടെ വെക്കേ. അത് മൂപ്പരുതല്ലേ?
ഇത് പിടിക്കാൻ തന്നതാണോ അല്ല ഞങ്ങൾക്ക് തിന്നാൻ തന്നതാണോ?
എന്നാ ഇത് ഇവിടുത്തേക്കല്ലേ?
അങ്ങനെ കുല്ലും കലാസ്. എന്റെ വാച്ച് എടുത്തു. ഏ
ആ അതൊന്നും ഇവിടത്തേക്കില്ല നമുക്ക്.
വാച്ച് വാച്ച്
ഇത് ഇവിടുത്തേക്കല്ലേ?
അതിലുണ്ടാവും, അതിലുണ്ടാവും.
അപ്പ
ഉം.
ഇത് തന്നെ വാച്ച്.
ഇത് ഇവിടത്തേക്കില്ല.
ഇത്
ഇത് പൊട്ടിക്കുന്ന കേട്ടാ. ഇതൊന്ന് പൊട്ടിച്ചോക്കട്ടെ, ഇതൊന്ന് പൊട്ടിക്കട്ടെ.
ദൈവം കൊണ്ടാ പിടിക്കണ്ട.
ആക്കി കൊടുത്തേ.
ആ കണ്ണട
കഴിഞ്ഞു.
ഉമ്മാന്റെ വാച്ചൊന്നുമില്ല,
സന്തോഷം.
ഇതാ
ഇതാണ് സ്പ്രേ.
ഉമ്മാന്റെ വാച്ചൊന്നുമില്ല.
ഏ
ഇതിൽ പിന്നെ ഒരു വാച്ചുണ്ട്.
Thank you.
ഇതമ്മളയാ
Okay, happy.
ഇതാണ് കേട്ടാ.
ഈ സ്റ്റിക്കേഴ്സാ.
Super super.
നമ്മളത് ഇത് റഫീഖല്ലേ?
അപ്പോൾ കഴിഞ്ഞു. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇതാ.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഡബ്ബാരതാ ഡബ്ബാരതാ.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെക്കും ബൈ.
ഇത്.